السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، فاتقوا الله عباد الله. സഹോദരങ്ങളെ, വിശുദ്ധ ദുൽഹജ്ജ് മാസത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന നോമ്പായ അറഫ നോമ്പ് രണ്ട് വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുവാൻ നിമിത്തമാണെന്ന് പറയപ്പെട്ടിട്ടുള്ള ശ്രേഷ്ഠകരമായ നോമ്പ് കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും വിവാദത്തിലേക്ക് തന്നെ നീങ്ങുകയാണ്. എന്താണ് വിവാദം? അറഫയിൽ ഹാജിമാർ സംഗമിക്കുന്ന വേളയിൽ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഓരോരുത്തരും അതേ ദിവസം തന്നെയാണോ മറുനാടുകളിലും അറഫ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്? അതോ അതാത് രാജ്യങ്ങളിലെ ചന്ദ്രപ്പിറവിയുടെ മാനദണ്ഡത്തെ കണക്കാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ രാജ്യത്തും സംഭവിച്ചിട്ടുള്ള ദുൽഹജ്ജ് ഒമ്പതിൻ്റെ അന്നാണോ അനുഷ്ഠിക്കേണ്ടത്? ഇതിങ്ങനെ ഈ വ്യത്യാസം വരുന്ന കാലത്തൊക്കെ ഇത് ചർച്ചയ്ക്ക് വിധേയമാവാറുണ്ട്. സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചന്ദ്രനെ നിശ്ചയിച്ചിട്ടുള്ളത് ഹജ്ജിന്റെയും അതുപോലെ തന്നെ നമ്മുടെ പല കാര്യങ്ങളുടെയും ഇബാദത്തുകളുടെയും ഒക്കെ സമയത്തെ മനസ്സിലാക്കാനാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, യസ്അലൂനക അനിൽ അഹില്ല, ചന്ദ്രന്മാരെ സംബന്ധിച്ച് ഹിലാലുകളെ സംബന്ധിച്ചവർ നിന്നോട് ചോദിക്കുന്നു. അത് ജനങ്ങൾക്ക് സമയമറിയുവാനുള്ള നിമിത്തങ്ങളാണ്. അതുപോലെ തന്നെ ഹജ്ജിന്റെയുമൊക്കെ കാര്യങ്ങൾക്ക് പരിഗണിക്കപ്പെടാനുള്ള നിമിത്തമാണത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പൊ അതിൻ്റെ പിറവിക്കനുസരിച്ചും അതിൻ്റെ കാഴ്ചക്കനുസരിച്ചുമാണ് നമ്മുടെ ഇബാദത്തുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ നോമ്പിന്റെ കാര്യം പറഞ്ഞിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, സൂമൂ ലി റുഅയതിഹി വ അഫ്തിറൂ ലി റുഅയതിഹി, നിങ്ങൾ അത് കാണുമ്പോൾ നോമ്പെടുക്കുവീൻ, കാഴ്ചക്കനുസരിച്ച് നിങ്ങൾ നോമ്പ് മുറിക്കുകയും ചെയ്യുവീൻ. അപ്പൊ റുഇയത്താണ് പ്രധാനം, കാഴ്ച. നിങ്ങൾ കാണുന്നതിനെ അടിസ്ഥാനത്തിൽ എന്ന് പറയുമ്പോൾ ഭൂമിയുടെ ഏതെങ്കിലും ഒരു പ്രദേശത്തുകാരോടല്ലാതെ വേൾഡിൽ മനുഷ്യരെവിടെയൊക്കെയുണ്ടോ അവരുടെയൊക്കെ കാഴ്ച തന്നെയാണ് അവരവരുടെ നിയമങ്ങൾ. അവരുടേതായ പരിധിയിൽ വരുന്ന ആ പരിധിയിൽപ്പെട്ട നിലക്കുള്ള കാഴ്ചകൾ സ്വീകാര്യമായ നിലക്ക് അവർക്ക് ലഭിക്കുമ്പോൾ അവിടെ ആ മാസം പിറന്നു. അവിടെ അവരെ സംബന്ധിച്ചിടത്തോളം ആ പിറവിയുടെ അടിസ്ഥാനത്തിലുള്ള ഇബാദത്തുകൾക്ക് അവർ പിന്നെ കൃത്യമായ നിലക്ക് തന്നെ പിന്തുടരുകയാണ് വേണ്ടത്. ഇതാണ് ഈ വിഷയത്തിൽ എക്കാലഘട്ടത്തിലും നമുക്ക് പ്രായോഗികമായിട്ടുള്ള കാര്യം.
അതല്ലാതെ അറഫയിൽ ഹാജിമാര് സംഗമിക്കുന്ന ദിവസത്തിലാണ് മറ്റുള്ള നാട്ടുകാരൊക്കെ നോമ്പനുഷ്ഠിക്കേണ്ടത് എന്ന് വന്നാൽ അതെത്രത്തോളം അപ്രായോഗികമായിരിക്കും. അങ്ങനെയെങ്ങാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് നമ്മൾ സങ്കല്പിക്കുക. എന്ത്? ഹാജിമാര് അറഫയിൽ നിൽക്കുന്ന സമയം എപ്പോഴാണോ അപ്പോഴായിരിക്കണം നിങ്ങൾ അറഫ നോമ്പെടുക്കേണ്ടത് എന്നെങ്ങാനും അള്ളാന്റെ റസൂല് പറഞ്ഞിരുന്നുവെങ്കിൽ ഏത് കാലഘട്ടത്തിലും ഇസ്ലാമിനെ കളിയാക്കാൻ പിന്നെ അതുപോലെ മുഹമ്മദ് നബിക്ക് വല്ല ലോകവിവരം ഉണ്ടോന്നല്ലേ ആളുകൾ പറയാ, വല്ല ലോകവിവരം ഉണ്ടോന്നല്ലേ ആളുകൾ പറയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മോശക്കാരനാക്കാൻ അവർക്ക് പിന്നെ ആ ഒരു വൈക്കോത്തുരുമ്പ് പോലെ. പക്ഷേ അള്ളാന്റെ റസൂൽ അത് പറഞ്ഞിട്ടില്ല. അവിടുന്ന് മൊത്തം നോമ്പുകളെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് നിങ്ങളുടെ കാഴ്ചക്കനുസരിച്ച് കണ്ടാൽ നോമ്പെടുക്കൂ, കണ്ടാൽ നോമ്പ് മുറിക്കൂ, ഇതാ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ പ്രദേശങ്ങളിലും കാഴ്ചയുടെ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എന്നാണോ ദുൽഹജ്ജ് ഒമ്പത് വരുന്നത്, അതാണ് അവരുടെ അറഫാ ദിനം, അന്ന് അവർ നോമ്പെടുക്കുക. അതല്ല, ഇവിടെ സൗദി അറേബ്യയിൽ അവിടെ ഹാജിമാര് സമ്മേളിക്കുന്ന അവസരത്തിൽ തന്നെ ആവണം എന്ന് പറഞ്ഞാൽ അത്ര ശുഷ്കാന്തിയുള്ള ആളുകൾക്ക് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പോലും അതിന് കഴിയുമോ? വേറുള്ളത് അവിടെ നിൽക്കട്ടെ. ഇന്ത്യ രാജ്യവും സൗദി അറേബ്യയും തമ്മിൽ രണ്ടര മണിക്കൂർ വ്യത്യാസമുണ്ട്. നമ്മളിവിടെ നോമ്പ് തുടങ്ങുമ്പോ അവിടെ അറഫാ ദിനം ആയിട്ടില്ല. നമുക്കിവിടെ നോമ്പ് തുടങ്ങി അവിടെ അറഫാ ദിനം ആയിട്ടില്ലല്ലോ. നമ്മൾ അവരായിട്ട് എത്രയാ സമയ വ്യത്യാസം. അപ്പൊ അവിടെ നിൽക്കുമ്പോ തന്നെ ഇവിടെ നോമ്പ്, അവിടെ നിൽക്കുക ഇവിടെ നോമ്പ് എന്ന ഐക്യദാർഢ്യം നമ്മളെ ഇന്ത്യ രാജ്യത്തുള്ളവർക്ക് നടക്കുവോ? ഇനി മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് എടുത്തു നോക്ക്, ഒരുപാട് രാജ്യങ്ങളില്ലേ, ആ രാജ്യങ്ങളിലൊക്കെ ഹാജിമാരിവിടെ അറഫായിൽ സമ്മേളിക്കുന്ന അതേ സമയത്ത് അവിടെ കൂരാ കൂരിട്ട് പാതിര അവരെ ഉറക്കത്തിലായിരിക്കും. അവരെങ്ങനെ അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവിടെ നോമ്പെടുക്കല്? അപ്പൊ പ്രായോഗികമായും യുക്തിസഹമായും നോക്കുകയാണെങ്കിൽ ഇവിടെ ഇസ്ലാം പറഞ്ഞത് എന്താണ്? ആ നിലക്ക് ഓരോ നാടുകളിലും അവരവരുടെ അവരുടെ കാഴ്ചക്കനുസരിച്ച് അവരെ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ അവർ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കട്ടെ എന്നുള്ളതല്ലേ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് മദീനയിൽ നിന്ന് ഹജ്ജിന് പോകാത്ത ഒരുപാട് ആൾക്കാർ മദീനയിലുണ്ടായിരുന്നില്ലേ? അവരൊക്കെ മക്കത്തെപ്പോഴാണ് അറഫാ ദിനം എന്ന് നോക്കിയിട്ടാണോ അവരൊക്കെ മദീനത്ത് നോമ്പെടുത്തിരുന്നത്? ഓരോ പ്രദേശത്തുള്ളയും പിറവിയുടെ അടിസ്ഥാനത്തിൽ അവർക്കെന്നാണോ ദുൽഹജ്ജ് ഒമ്പത് വരുന്നത്, അതവര് കണക്കാക്കും. മാത്രമല്ല ഈ ദിനങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക പേരുണ്ടല്ലോ. ദുൽഹജ്ജ് എട്ട് യൗമുത്തർവിയ, ദുൽഹജ്ജ് ഒമ്പത് യൗമു അറഫ, ദുൽഹജ്ജ് പത്ത് യൗമുൻ നഹർ, പതിനൊന്ന് യൗമുൽ ഖർറ്, പതിൻ പന്ത്രണ്ട് പതിമൂന്ന് അയ്യാമുത്തശ്രീഖുകള്. ഈ പറഞ്ഞതൊന്നും അല്ലാത്ത നിലക്ക് ഒരു സീറോ അവർ എന്ന് പറഞ്ഞിട്ടൊരു ദിവസമുണ്ടോ?
ഏ ഇതിലൊന്നും പെടാത്തൊരു ദിവസം, ഒരു ദിവസം ലീവ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ലീവ് എടുക്കും അന്ന്, അതുകൊണ്ട് ഞങ്ങൾ പെരുന്നാൾ സമൂഹത്തോടൊപ്പം അറഫ ഞങ്ങൾക്ക് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഇടക്ക് വരുന്നൊരു ദിവസം അങ്ങനെ ഒരു ലീവാക്കിയിട്ട് ഒരു ബ്ലാങ്ക് ആക്കി ഒഴിച്ചിടുന്ന സംവിധാനം ചരിത്രത്തിലുണ്ടോ? ഇല്ലല്ലോ സഹോദരങ്ങളെ. അപ്പൊ അതുകൊണ്ട് ഇസ്ലാം എന്ന് പറയുന്നത് എക്കാലഘട്ടത്തേക്കും എല്ലാവർക്കും ഫിറ്റാണ്, എല്ലാവർക്കും യോജിക്കുന്ന നിലക്കുള്ള നിയമങ്ങളാണ്. അതുകൊണ്ട് ഓരോരുത്തരുടെയും പ്രദേശങ്ങളിൽ, രാജ്യങ്ങളിൽ എന്നാണോ അവർക്ക് ദുൽഹജ്ജ് ഒമ്പത് വരുന്നത് അന്ന് നോമ്പെടുക്കുക. ഇത് നമ്മൾ എന്നും പറയുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ കൊല്ലവും നമ്മൾ ഒരു സ്റ്റാറ്റസ് ഇറക്കിയിരുന്നു. പയ്യുള്ളവൻ അന്നൊരു സ്റ്റാറ്റസ് വീഡിയോ ഇറക്കി, നമ്മൾ ഓരോ പ്രദേശത്തുള്ള ദുൽഹജ്ജ് ഒമ്പതിനാണ് ചെയ്യേണ്ടത്. അത് ചില മുസ്ലിയാക്കന്മാരെ എടുത്തിട്ട് ഇങ്ങനെ ക്ലിപ്പാക്കിയിട്ട് ഒരു ലജ്ജയുമില്ലാതെ കബളിപ്പിക്കുക, കുപ്രചരണം നടത്തുക. ഒരു മുസ്ലിയാർ പറയുകയാണെന്ത്, കണ്ടില്ലേ ഇപ്പൊ വഹാബികള് ഇവരൊക്കെ നമ്മൾ പറയുന്നിടത്തേക്ക് എത്തി, ഇവര് പണ്ട് പറഞ്ഞിരുന്നത് അവിടെ നിൽക്കുമ്പോ ഇവിടെ നോമ്പ് എന്നായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ ഇവര് വഴിക്കിങ്ങനെ വരികയാണ്, ഇങ്ങനെ മാറ്റി പറയലാണ് ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞ് നമ്മളെ പരിഹസിക്കുവാനും ഇല്ലാത്ത ആരോപണങ്ങൾ നമ്മുടെ പേരിൽ പറയുവാനും ലജ്ജയില്ലാത്ത ചില മുസ്ലിയാക്കന്മാർ അവരിങ്ങനെ രംഗത്ത് വരുന്നത് കണ്ടപ്പോ മനസ്സിൽ വല്ലാത്ത നിലക്കുള്ള ഒരു പരിഹാസ ചിരിയാണ് വരുന്നത്. കാരണം ഇത്ര തരം താഴ്ന്നല്ലോ ഈ ഭാഗമെന്ന്. അല്ലെങ്കിൽ അവർ ഈ ഉള്ളവൻ പറഞ്ഞത് എന്ത്, ഇങ്ങനെയല്ല വേണ്ടത്, അവിടെ അറഫയിൽ നിൽക്കുമ്പോഴാണ് ഇവിടെ നോമ്പെടുക്കേണ്ടത് എന്ന് ഈ ഉള്ളവൻ പറഞ്ഞ ഒരു സ്റ്റാറ്റസോ ഒരു പ്രസംഗത്തിന്റെ ഒരു കഷ്ടമോ കൊണ്ടുവരാൻ ഇവർക്ക് സാധിക്കോ? വെല്ലുവിളിക്കുകയാണ് ഇത്തരം മുസ്ലിയാക്കന്മാരെ. എന്നാലല്ലേ മാറ്റി പറഞ്ഞു എന്നുള്ള നിങ്ങളുടെ ഈ രൂപത്തിലുള്ള ദുരാരോപണത്തിന് ഒരു അല്പമെങ്കിലും ഒരു ഒരു പിന്നെ വ്യക്തത കിട്ടുകയുള്ളൂ, സത്യസന്ധത തോന്നുകയുള്ളൂ. തൊട്ട് തീണ്ടിയിട്ടില്ലല്ലോ ആ ഒരു വാക്ക് സത്യസന്ധത എന്ന് പറയുന്നത് ഈ ഭാഗത്തിന്. അപ്പൊ അത് സാന്ദർഭികമായിട്ട് ഞാൻ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഏതായാലും വിഷയം ഇങ്ങനെയാണ്. മറ്റഭിപ്രായമുള്ളവരും ഉണ്ടാകാം, എല്ലാവരുടെ അഭിപ്രായവും മാനിക്കുന്നു, ആരെയും നമ്മൾ എതിർക്കുകയല്ല. പക്ഷേ ഇതാണ് ഏറ്റവും പ്രബലവും ശരിയായി തോന്നുന്നതും ബുദ്ധിയോട് യോജിക്കുന്നതും ഒക്കെ ഇത് തന്നെയാണ് എന്നാണ് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരറിയാനും നേരിന്റെ പാതയിൽ മുന്നോട്ട് പോകുവാനുമുള്ള തൗഫീഖ്, ഏറ്റവും ശരിയേതോ അതിനെ പിന്തുടരാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പാപങ്ങൾ പൊറുത്തു തരുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്.